ഹായ്, നമ്മൾ ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ Rentarmsിൻ്റെ യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഞങ്ങളുടെ ഓൺ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എത്ര തിയറി പോലെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ഓൺ എക്സ്പീരിയൻസ് അത് വേറെ തന്നെയാണ്. ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളും നിങ്ങൾക്ക് എളുപ്പമെങ്കിലും ലാഭങ്ങളാക്കി മാറ്റാം. അതായത് ആ മിസ്റ്റേക്ക് പിന്നീട് റിപ്പീറ്റ് ചെയ്യാതിരുന്നാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഇവൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാം. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ ആദ്യമായിട്ട് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിലേക്ക് നോക്കുന്നത് നിലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻഫ്ലുവൻസറുടെ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിൻ്റെ റിക്വസ്റ്റാണ്. അത് ആൾ വെഡ്ഡിങ്ങിനായിട്ട് റിക്വസ്റ്റ് ചെയ്തു. പിന്നെ വെഡ്ഡിങ് വേറൊരു വെണ്ടർ ചെയ്തപ്പോൾ അതിനുശേഷം ബ്രൈഡ് ടു ബി നിങ്ങൾ ചെയ്തു തരുമോ എന്നുള്ള റിക്വസ്റ്റ് വന്നു. അപ്പോൾ ഞങ്ങൾക്കത് ഫ്രഷ്, ഞങ്ങൾക്കതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ ആളുടെ ചെയ്തത്. അപ്പോൾ ആൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾ ചെയ്തു തരുന്നതിന് വേർത്തായിട്ടുള്ള പ്രൊമോഷൻ ഞങ്ങൾ ചെയ്തു തരും എന്ന് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അതൊരു ഒന്ന് ചെക്ക് ചെയ്യാമല്ലോ, അല്ലെങ്കിൽ പുതിയൊരു സംഭവമല്ലോ, നമുക്ക് അത്യാവശ്യം പ്രൊമോഷൻ കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ യെസ് പറഞ്ഞു. ആള് പറഞ്ഞ അതേ രൂപത്തിൽ നമ്മൾ അത്യാവശ്യം സമയത്ത് പ്രീ ബുക്കിംഗ് ടൈം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സമയമെടുത്ത് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി, അതിൻ്റെ പർച്ചേസും അതിൻ്റെ ആ തീമിലേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. 1 to 1 ആയിട്ട് ആളിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ അത് പ്രകാരം A to Z എല്ലാ കാര്യങ്ങളും ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഞങ്ങൾ സെറ്റ് ചെയ്തു. അതിൻ്റെ വീഡിയോ പലരും കണ്ടിട്ടുള്ളതാണ്. അത് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് വൈറലായിട്ടുള്ളതാണ്. ഒരുപാട് പേര് ഞങ്ങൾക്ക് ഇപ്പോൾ നോക്കുമ്പോൾ 1000-ന് മുകളിൽ സേവ് വന്നിട്ടുള്ള ഒരു ഫോട്ടോസും അതേപോലെ തന്നെ വീഡിയോസൊക്കെയാണ് ഞങ്ങൾ അന്ന് ചെയ്തിട്ടുള്ളത്. ആൻഡ് നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം ആൾ ഞങ്ങൾക്ക് ഒരു ഈ നിലു എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസർ ഞങ്ങൾക്കൊരു റിവ്യൂ വീഡിയോ സെറ്റ് ചെയ്ത് തന്നു. ആ ഞങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും, അതായത് ഞങ്ങൾ നിലു എന്ന ആളുടെ റിവ്യൂ വീഡിയോ എടുത്തു. നമ്മൾ നോർമലായിട്ട് ചെയ്യാറുള്ള നമ്മുടെ സ്റ്റാഫ്, മാർക്കറ്റിംഗ് സ്റ്റാഫ് വെച്ചിട്ടുള്ള വീഡിയോ ഞങ്ങൾ എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നോർമലായിട്ട് നിങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന രൂപത്തിലുള്ള സോങ്ങോട് കൂടിയിട്ടുള്ള റീല് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തു. പിന്നെ പ്രോപ്പർട്ടീസിൻ്റെ ക്ലോസപ്പ് ഷോട്ട്സ് വെച്ചിട്ടുള്ള നമുക്ക് നല്ലൊരു പ്രൊഫൈൽ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഫോട്ടോസ് ഞങ്ങൾ എടുത്തു അതിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ ഈ നിലു എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ആളുടെ ഫ്രണ്ട്സിനും അവർക്കൊക്കെ റെഫർ ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഏകദേശം ഒരു 8ഓ 10ഓ പോസ്റ്റോളം ആള് ഇതിന്റെ ഭാഗമായിട്ട് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ആളുടെ പ്രൊഫൈൽ നോക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ പോസ്റ്റിലും ഞങ്ങളെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എല്ലാ പോസ്റ്റിന്റെ ക്യാപ്ഷൻസിലും ഞങ്ങളെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 to 1 ആയിട്ടിടുന്ന പോസ്റ്റിന്റെ സ്റ്റോറീസിൽ അന്ന് ഞങ്ങളെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് നമ്മളെ പ്രൊഫൈൽ വിസിറ്റും നമ്മുടെ എൻഗേജ്മെന്റ് റേറ്റും ഒക്കെ കൂടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എഫക്റ്റീവ് ആയിട്ടുണ്ട്, നമുക്കിതുപോലെ ഇത്ര ഇത്ര റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ രീതിയിൽ ഞങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടിയപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ടും എക്സൈറ്റഡ് ആയി, ഞങ്ങളെ സ്റ്റാഫൊക്കെ എക്സൈറ്റഡ് ആയി. കാരണം അത്രയും കാലം നമുക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ അതൊരു ബാലികേറ മല പോലെ നമ്മൾ എങ്ങനെ റീൽ ഉണ്ടാക്കിയിട്ടാലും എങ്ങനെ ചെയ്താലും നമുക്ക് അത്യാവശ്യം എഫേർട്ട് ഉണ്ട് അത് ഒരുപാട് ഓഡിയൻസിലേക്ക് എത്തിക്കാൻ. പക്ഷേ നിലുവിൻ്റെ ഒരു ഒറ്റ പ്രൊമോഷൻ വന്നതോടെ ഞങ്ങളുടെ പ്രൊഫൈലിലുള്ള എല്ലാ റീലുകൾക്കും പ്രൊഫൈൽ റീൽ വിസിറ്റേഴ്സ് വന്നു. അതുപോലെ തന്നെ പ്രൊഫൈൽ വിസിറ്റ് കൂടി, അധിക റീലും എല്ലാവരും കാണാൻ തുടങ്ങി. ആൻഡ് ഒരുപാട് പേര് അത് സേവ് ചെയ്ത് വെക്കും. ഈ സേവ് ചെയ്ത് വെക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ ആയിട്ടുള്ള വെഡിങ്ങിനോ അല്ല അവരുടെ ആവശ്യത്തിനോ അവർ ഈ സംഭവം സേവ് ചെയ്ത് വെച്ചു, അവർ അത് ഉപയോഗിച്ചു. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഞങ്ങൾക്ക് ഏകദേശം ഓവർ ആൻ ഇയർ ഞങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരുന്നു. പല കസ്റ്റമേഴ്സും ഇപ്പോഴും പലരും ഈ വർക്കിൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡിസ്കഷന് വരാറുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനും ഞങ്ങളുടെ മാർക്കറ്റിംഗ് സ്റ്റാഫും എല്ലാവരും എക്സൈറ്റഡ് ആയി, ഇതൊരു നല്ല ഒരു വേ ആണല്ലോ എന്ന് ചിന്തിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി അതിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം നല്ല ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു ഫാഷൻ അല്ലെങ്കിൽ വെഡിങ് ഓറിയന്റഡോ അല്ലെങ്കിൽ മോഡൽ ഓറിയന്റഡ് ഒക്കെ ആയിട്ടുള്ള ആളുകളെ ഞങ്ങൾ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി, നല്ല രീതിയിൽ ചെയ്യണമെന്ന് തുടങ്ങി. അങ്ങനെ ഈ എക്സൈറ്റ്മെന്റ് പീക്കിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ പരതിക്കൊണ്ടിരിക്കുകയാണ്, ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എങ്ങനെ ചെയ്യാം, ഇതിനേക്കാൾ വെറൈറ്റി ആയിട്ട് എങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ളത്. അതിലാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ബെസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു ഇൻഫ്ലുവൻസറിന്റെ റിക്വസ്റ്റ് വരുന്നത്. അപ്പോൾ ആൾക്ക് ഔട്ട്ഡോർ ആണ് ചെയ്യാനുള്ളത്, ഈ സെയിം ആയിട്ടുള്ള തീം ചെയ്തു തരുമെന്ന് ചോദിച്ചു. ഒബ്വിയസ്ലി നമ്മൾ ഒന്ന് ചെയ്ത് വളരെ വൈറലായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി ഒരു വൈറ്റ് ആൻഡ് റെഡ് തീമിലൊക്കെ പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു തീം സെറ്റ് ചെയ്ത് നമ്മൾ പുതിയൊരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് ഔട്ട്ഡോർ ആയിട്ട് ബ്രൈഡൽ ഷവർ ചെയ്യാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. വെഡ്ഡിങ്ങിന് റിക്വസ്റ്റ് വന്നു. പക്ഷേ വെഡ്ഡിങ്ങിന് റിക്വസ്റ്റ് വന്നപ്പോൾ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞ പോലെ തന്നെ വെഡ്ഡിങ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ബിഗ് പാക്ക് സംഭവമാണ്. അതിലൊരുപാട് സ്റ്റാഫ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഇൻഫ്ലുവൻസർ വെഡ്ഡിങ് ഒക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അതിന് ഹാങ്ങിങ് വേണ്ടി വരും, ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെന്റ്സ് വേണ്ടി വരും, ബെസ്റ്റ് ഇൻ ബെസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കോസ്റ്റിനെ തരണം ചെയ്യാം, അല്ലെങ്കിൽ ആ കോസ്റ്റിനെ വേർത്ത് ആയിട്ടുള്ള രൂപത്തിലുള്ള ഒരു മാർക്കറ്റിങ്ങോ ഒരു മാർക്കറ്റ് ഇൻഫ്ലുവൻസോ നടക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ വെഡിങ് ഒക്കെ നേരിട്ട് നമ്മൾ ചെയ്താൽ നമുക്ക് അത് ഒരു എന്താ പറയുക പിൻകാല ഫ്യൂച്ചറിൽ നമുക്കത് വേർത്തായിട്ട് തോന്നുള്ളൂ. മറ്റേത് ആഫ്റ്റർ ആ വെഡിങ് നമുക്ക് ആ വിചാരിച്ച ഹൈപ്പ് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നഷ്ടമാവും. കാരണം അറിയാമല്ലോ, ഒരു വെഡിങ് ചെറിയ സ്റ്റേജ് ചെയ്യാന്ന് പറഞ്ഞാൽ പോലും 40,000 50,000 രൂപയൊക്കെ ചെലവാണ്. നല്ല രീതിക്ക് ഹാങ്ങിങ് ഒക്കെ ചെയ്തിട്ട് ഒരു സ്റ്റേജ് ചെയ്യാന്ന് പറയുമ്പോൾ പ്രോഫിറ്റും മാർജിനും റെന്റൊക്കെ കട്ട് ചെയ്താൽ പോലും 40,000 50,000 രൂപയോളം ചെലവാകും. അപ്പൊ അതിന് വേർത്തായിട്ടുള്ള ഒരു സംഭവം കിട്ടില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ബ്രൈഡ് ടു ബി ചെയ്ത് തരാം. ഒരു വെഡിങ്ങിന്റെ ഏറ്റവും ഫസ്റ്റത്തെ അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് എല്ലാവരും കാണുന്നത് ബ്രൈഡ് ടു ബി ഫംഗ്ഷൻ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രൈഡ് ടു ബി ചെയ്യുന്നതോടെ ഞങ്ങൾ കുറച്ചുകൂടി ഒരു നല്ല രീതിയിൽ മാർക്കറ്റിൽ ഒരു വീണ്ടും ഒരു തിരകളൊക്കെ ഉണ്ടാവും, നല്ലൊരു ബൂം വീണ്ടും പ്രൊഫൈലിന് കിട്ടും എന്നൊക്കെ വിചാരിച്ച് ബെസ്റ്റ് ഇൻ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പുതിയ സെറ്റ് ഞങ്ങൾ ബ്രൈഡൽ ഷവറിന് ചെയ്തു. അത് പലപ്പോഴും പല പ്രീമിയം വെഡിങ്സിന്റെ ആളുകളും ബ്രൈഡൽ ഷവറിൽ അത്ര ഫോക്കസ് ചെയ്ത് നല്ല രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യാറില്ല. ഞങ്ങൾ ഏറ്റവും നല്ല പ്രോപ്പർട്ടീസ് വെച്ചിട്ട് എല്ലാ പ്രോപ്പർട്ടീസും റീഫർബിഷ് ചെയ്ത് നല്ല രീതിക്ക് പെയിന്റൊക്കെ ചെയ്ത് അതേപോലെ തന്നെ തീം സെറ്റാക്കി ഫ്ലവർ അറേഞ്ച്മെന്റ്സ് ഒക്കെ പ്രീമിയം ഫ്ലോറിസ്റ്റിനെ വെച്ച് ചെയ്ത്, ഒക്കേഷൻ എംപയർ ഓൾറെഡി പ്രീമിയം ഫ്ലോറിസ്റ്റുകളാണ് ഉള്ളത്, അപ്പോൾ അവരെ വെച്ച് ചെയ്ത് ഞങ്ങൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്തു. ആൻഡ് ഈ ഇവന്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇൻഫ്ലുവൻസറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് നിലു ചെയ്തു തന്ന പോലത്തെ ഒരു പ്രൊമോഷൻ വേണം ഞങ്ങൾക്ക്, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അത് മുതലാവുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഏകദേശം ഒരു 15,000 20,000 രൂപയോളം ചെലവ് വരും ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അതിന് വേർത്തായിട്ടുള്ള പ്രൊമോഷൻ ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഓഫ് കോഴ്സ് അത് ചെയ്തു തരാമെന്ന് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ ഈ നിലുവിൻ്റെ വർക്കിൻ്റെ എക്സൈറ്റ്മെന്റ് നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ സ്റ്റാഫൊക്കെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഈ ബ്രൈഡൽ ഷവർ ചെയ്തത്. അങ്ങനെ ഈ ബ്രൈഡൽ ഷവറിന് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഈ ബ്രൈഡൽ ഷവറിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതൊക്കെ ഒരു ഓവർ the view ഒരുപാട് എക്സ്പെക്ടേഷൻ നമുക്കുണ്ട് മാർക്കറ്റിങ്ങിൽ. കാരണം നമ്മളെ മൈൻഡിൽ ഇവരൊക്കെ സ്റ്റോറി ഇടും, ഇവരൊക്കെ ഒക്കേഷൻ എംപയറിനെ മെൻഷൻ ചെയ്യും, നമ്മളെ അതേപോലെ ബൊക്കറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്ലോറൽ എംപയറിനെ മെൻഷൻ ചെയ്യും. ഇങ്ങനെ ഒരുപാട് തോട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ പ്രൊമോഷൻ പോകും, നല്ല രീതിയിൽ പ്രൊഫൈൽ വിസിറ്റ് വരും, അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ചിന്ത മാർക്കറ്റിംഗ് വിഭാഗത്തിലൊക്കെ ഉള്ളവർക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വെഡിങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ആകെ ആള് ചെയ്തത് ഒരൊറ്റ പോസ്റ്റാണ്, ഒറ്റ റീൽ വീഡിയോ ആണ് ആള് ഞങ്ങളെ മെൻഷൻ ചെയ്ത്, അതായത് ക്യാമറാമാൻ മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് തസ്തികയിൽ ഏറ്റവും താഴെ ഒക്കെ ആയിട്ട് decor dot occasion Empire events എന്നുള്ള ഒരൊറ്റ വീഡിയോ ആണ് ആള് ചെയ്ത് തന്നത്. അപ്പോൾ ഞങ്ങൾ ആളോട് ചോദിച്ചു, ഒറ്റ വീഡിയോ അല്ലല്ലോ നമ്മൾ പറഞ്ഞത്, നമുക്ക് എന്തെങ്കിലും രീതിയിൽ പ്രൊമോഷൻ ചെയ്തുകൂടെ, ഞങ്ങൾ ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്തതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആൾ അപ്പം തന്നെ പറഞ്ഞു, ഞാൻ ഓൾറെഡി അങ്ങനെ ചെയ്യാറുള്ളൂ, അത്രേ ഞങ്ങൾ ചെയ്യാറുള്ളൂ, ഒരു പോസ്റ്റൊക്കെ മാക്സിമം ഞങ്ങൾ ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 20-25,000 രൂപയുടെ നഷ്ടമാണ്. കാരണം ഒരുപാട് ദിവസത്തെ പ്രീ പ്രൊഡക്ഷൻ, അതിൻ്റെ ഒരു പ്ലാനിങ്ങും കൺസെപ്റ്റിങ്ങും ഒക്കെ, അതുപോലെ തന്നെ ഏറ്റവും നല്ല വർക്കേഴ്സിനെ, ഏറ്റവും പെയ്ഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെ ആ സ്റ്റാഫ് കൊണ്ടുപോയിട്ട് ജോലി ചെയ്യിക്കുക, എന്നിട്ട് നമ്മൾ വിചാരിച്ച റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള സംഭവം ഉണ്ടായില്ല. പക്ഷെ ഞങ്ങളെ പ്രൊഫൈൽ നോക്കിയാൽ അറിയാം, ഞങ്ങളെ അതിനുശേഷം ക്യാമറാമാൻ അയച്ചു തന്നുള്ള ഒരുപാട് പോസ്റ്റുകൾ ഞങ്ങളെ പ്രൊഫൈലിൽ ചെയ്തു. പക്ഷെ ഞങ്ങളെ പ്രൊഫൈലിൽ എത്ര ഇട്ട് കഴിഞ്ഞാലും നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ഇൻഫ്ലുവൻസറുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ ഇടയ്ക്ക് ഇത് എത്തണം, അതിൽ നിന്ന് നമുക്ക് കസ്റ്റമറിനെ കിട്ടണം എന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. നമ്മളെ പ്രൊഫൈലിൽ എത്ര ഇട്ടിട്ടും നമ്മളെ ഫോളോവേഴ്സ് കാണുക എന്നല്ലാതെ ഒരു ന്യൂ ഫോളോവേഴ്സോ അല്ലെങ്കിൽ പുതിയ ഒരു ഔട്ട്ലുക്ക് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങളെല്ലാ പോസ്റ്റുകളും പോസ്റ്റ് ചെയ്തു, നമ്മൾ അത്രയും ചെയ്തുകൊണ്ട് അത് ഇനി വരുന്ന കസ്റ്റമേഴ്സിന് പ്രൊഫൈലിൽ നോക്കിയാൽ നല്ലൊരു ഓവർവ്യൂ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങളത് ചെയ്തു എന്നുണ്ടെങ്കിൽ പോലും ഈ ആള് അത് ചെയ്യാൻ തയ്യാറായില്ല. അങ്ങനെ അവിടെ വന്നിട്ടുള്ള മറ്റൊരു ഇൻഫ്ലുവൻസേഴ്സും നമ്മളെ മെൻഷൻ ചെയ്തിട്ട് കിട്ടില്ല. അപ്പൊ അവരെ വ്യൂ എന്ന് നോക്കുമ്പോൾ അവർക്ക് അവരെ ഫ്രണ്ട്സിന് ആർക്കും പേയ്മെന്റ് ഒന്നും കിട്ടിയിട്ടില്ല, അപ്പൊ അവരാരും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഈ ബ്രൈഡിന് ഇത്രയും എമൗണ്ട് ഇത്രയും എഫേർട്ട് ഇട്ട് നമ്മൾ ചെയ്യുന്ന ഈ കാര്യത്തിന്റെ ഒരു ഇത് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തത് ഞങ്ങൾക്ക് വളരെ രീതിയിൽ വിഷമമായി.
അപ്പൊ ഇതാണ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ്. ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് ഇതാണ്. പക്ഷെ അതിനുശേഷം ഞങ്ങൾ കുറച്ചുകൂടി കെയർഫുള്ളായി എല്ലാ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാറ്. ഇത്രയും ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നാൽ മാത്രമേ ഞങ്ങൾ ചെയ്തു തരുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഞങ്ങൾ അലേർട്ടായി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടുന്ന ഒരു പാഠം അല്ലെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു പാഠം എന്നുണ്ടെങ്കിൽ എപ്പോഴും കെയർഫുൾ ആവുക. കാരണം നമ്മൾ യൂസ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. പ്രത്യേകിച്ച് വെഡ്ഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ when the day pass, ആ വിഷയം കഴിഞ്ഞു. കാരണം അവരുടെ തലേന്ന് ആ ഒരു ദിവസത്തെ ഹെഡേക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് കഴിഞ്ഞു. നമുക്ക് എന്ന് വെച്ചാൽ ബില്ല് കിട്ടണം, അതിന്റെ സ്റ്റാഫിന്റെ പേയ്മെന്റ് കൊടുക്കണം, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഉള്ളിലുണ്ടാവും. അപ്പോ അങ്ങനെ ആരെങ്കിലും നിങ്ങളെ പ്രൊമോഷൻ വിളിക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഹെഡേക്ക് ആയിട്ടുണ്ടാവും. അവർക്ക് ആ പരിപാടി കഴിഞ്ഞാൽ അവർ പ്രൊമോഷൻ പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അതായത് പിന്നെ താക്കോൽ അവരുടെ കയ്യിലാണല്ലോ, അപ്പോൾ അവരത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ രീതിയിലുള്ള ഡിസപ്പോയിൻമെന്റ് വരും. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത നഷ്ടമൊക്കെ വരും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കെയർഫുൾ ആയിട്ട് നോക്കുക. നിങ്ങൾക്ക് എപ്പോഴും ഒരു ഗൈഡൻസ് ആയിട്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസുകൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും Rentarmsന്റെ പേജ് അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ, നല്ല നല്ല കാര്യങ്ങൾ പറയാനും അതൊരു പ്രചോദനമാവും. Thank you.